ആകാശത്ത് ഒരു കൂറ്റൻ കോട്ട പറന്നു പോകുന്നത് സങ്കല്പിച്ചു നോക്കൂ. ഒരേ സമയം നൂറിലധികം സൈനികരെയും കൂറ്റൻ യുദ്ധ ടാങ്കുകളെയും ഹെലികോപ്റ്ററുകളെയും വഹിച്ച് ലോകത്തിന്റെ ഏത് കോണിലേക്കും പറന്നെത്താൻ കഴിവുള്ള ഒരു ഭീമൻ. ഇത് വെറും ഒരു വിമാനമല്ല, ഇത് Boeing C seventeen Globemaster three, ആധുനിക സൈനിക വ്യോമയാന രംഗത്തെ അത്ഭുതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ചരക്ക് വിമാനങ്ങളിലൊന്നായ C seventeen ഗ്ലോബ് മാസ്റ്ററിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ വിമാനം ഇത്രയധികം പ്രശസ്തമായത്? എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ? ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? നമുക്ക് വിശദമായി അറിയാം. എന്താണ് C seventeen Globemaster? Boeing നിർമ്മിച്ച ഒരു വലിയ സൈനിക ചരക്ക് വിമാനമാണ് സി സെവൻറ്റീൻ. ഇതിന്റെ പ്രധാന ദൗത്യം സ്ട്രാറ്റജിക് എയർലിഫ്റ്റ് ആണ്. അതായത് സൈനികരെയും കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, ട്രക്കുകൾ തുടങ്ങിയ വലിയ സൈനിക ഉപകരണങ്ങളെയും വളരെ വേഗത്തിൽ യുദ്ധമുഖത്തോ മറ്റ് ആവശ്യമുള്ള സ്ഥലങ്ങളിലോ എത്തിക്കുക. എന്നാൽ സി സെവൻറ്റീനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ടാക്ടിക്കൽ കഴിവുകൾ കൂടിയാണ്. സാധാരണ വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയാത്ത ചെറുതും ഒരുക്കങ്ങളില്ലാത്തതുമായ റൺവേകളിൽ പോലും ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും ഇതിന് സാധിക്കും. ഈ കഴിവിനെ short take off and landing അഥവാ എസ് ടി ഒ എൽ എന്ന് പറയുന്നു. രൂപകൽപ്പനയും സവിശേഷതകളും. സി സെവൻറ്റീൻ്റെ വലിപ്പം അതിശയിപ്പിക്കുന്നതാണ്. ഭാരം ഏകദേശം എഴുപത്തി ഏഴായിരം കിലോഗ്രാം ഭാരം ഇതിന് വഹിക്കാൻ കഴിയും. അതായത് ഒരു എം വൺ എബ്രാംസ് പോലുള്ള പ്രധാന യുദ്ധ ടാങ്കിനെയോ മൂന്ന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളെയോ അല്ലെങ്കിൽ നൂറ്റിരണ്ട് പൂർണ്ണ സജ്ജരായ സൈനികരെയോ ഒരേ സമയം കൊണ്ടുപോകാം. Cargo bay. ഇതിന്റെ വയറിനകത്തുള്ള കാർഗോ ബേ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ചെറിയ പതിപ്പ് പോലെയാണ്. റോൾ ഓൺ റോൾ ഓഫ് സംവിധാനം ഉപയോഗിച്ച് വാഹനങ്ങൾ വളരെ എളുപ്പത്തിൽ ഇതിലേക്ക് ഓടിച്ചു കയറ്റാനും ഇറക്കാനും സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ത്രസ്റ്റ് റിവേഴ്സറുകളാണ്. ലാൻഡ് ചെയ്ത ശേഷം എഞ്ചിന്റെ ശക്തി പുറകോട്ടടിക്കുന്നതിനു പകരം മുന്നോട്ട് തള്ളി വിമാനം വളരെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ നിർത്താൻ ഇത് സഹായിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഈ സംവിധാനം ഉപയോഗിച്ച് ഒരു വിമാനത്തിന് റൺവേയിൽ സ്വയം റിവേഴ്സ് എടുക്കാനും സാധിക്കും. ഇത് സാധാരണ വിമാനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ദൗത്യങ്ങൾ: യുദ്ധവും സമാധാനവും. സി സെവൻറ്റീൻ ഒരു യുദ്ധവിമാനം മാത്രമല്ല, സമാധാനത്തിന്റെ ദൂതൻ കൂടിയാണ്. സൈനിക ദൗത്യങ്ങൾ. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ യുദ്ധമേഖലകളിൽ അമേരിക്കൻ സേനയുടെ നട്ടെല്ലായിരുന്ന ഈ വിമാനം സൈനികരെയും അവശ്യ സാധനങ്ങളെയും സുരക്ഷിതമായി എത്തിക്കുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിച്ചു.
മാനുഷിക ദൗത്യങ്ങൾ. ലോകത്ത് എവിടെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാലും സി സെവൻറ്റീൻ സഹായവുമായി എത്തും. സുനാമി, ഭൂകമ്പം, ചുഴലിക്കാറ്റ് തുടങ്ങിയ ദുരന്ത മുഖങ്ങളിൽ ഭക്ഷണവും മരുന്നും രക്ഷാപ്രവർത്തകരെയും എത്തിക്കാൻ ഈ വിമാനം ഉപയോഗിക്കുന്നു. ഇതിനെ ഒരു പറക്കുന്ന ആശുപത്രിയാക്കി മാറ്റാനും സാധിക്കും. ഇന്ത്യൻ വ്യോമസേനയും സി സെവൻറ്റീനും. ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടുകളിൽ ഒന്നാണ് C seventeen Globemaster. America കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സി സെവൻറ്റീൻ വിമാനങ്ങളുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. നമുക്ക് പതിനൊന്ന് ഗ്ലോബ് മാസ്റ്ററുകളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സി സെവൻറ്റീൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതിർത്തി സുരക്ഷ. ചൈനയുമായും പാകിസ്ഥാനുമായും അതിർത്തി പങ്കിടുന്ന ലഡാക്ക്, അരുണാചൽ പ്രദേശ് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിലേക്ക് സൈനികരെയും ടാങ്കുകളും പീരങ്കികളും വളരെ വേഗത്തിൽ എത്തിക്കാൻ സി സെവൻറ്റീൻ നമ്മെ സഹായിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനം. രാജ്യത്തിനകത്ത് വെള്ളപ്പൊക്കമോ മറ്റു ദുരന്തങ്ങളോ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് I A F ഉപയോഗിക്കുന്നത് പ്രധാനമായും സി സെവൻറ്റീനെയാണ്. ലോകമെമ്പാടുമുള്ള ദൗത്യങ്ങൾ. യുദ്ധം നടന്ന യുക്രൈനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഓപ്പറേഷൻ ഗംഗയിലൂടെ തിരികെ നാട്ടിലെത്തിച്ചതും കോവിഡ് സമയത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് മരുന്നുകൾ എത്തിച്ചതും സി സെവൻറ്റീൻ്റെ ചിറകിലേറിയാണ്. ചുരുക്കി പറഞ്ഞാൽ Boeing C seventeen Globemaster വെറും ഒരു ചരക്ക് വിമാനം മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെയും ആഗോളതലത്തിൽ സഹായം എത്തിക്കാനുള്ള കഴിവിന്റെയും പ്രതീകമാണ്. അതിന്റെ വലിപ്പവും ശക്തിയും ഏത് സാഹചര്യത്തിലും പ്രവർത്തിക്കാനുള്ള കഴിവും അതിനെ ആകാശത്തിലെ ഒരു യഥാർത്ഥ ഗ്ലോബ് മാസ്റ്ററാക്കി മാറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.